അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വർത്താനം? ഓള് വന്ന് രണ്ട് മണിയാവുമ്പോൾ സലാം പറഞ്ഞു കാണ്ട് മനുഷ്യനൊന്ന് കടന്നുറങ്ങാനായിക്കാവല്ലേ? ഏ നിങ്ങളൊക്കെ അങ്ങനെ കരുതണുണ്ടോ? ഒരു എട്ട് മിനിറ്റ് കേട്ടോ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കടന്നുറങ്ങിക്കോളി. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നയാളെ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്തോളി. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് മുഹറം ഒമ്പതിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പറഞ്ഞിനി മുഹറം ഒമ്പതായിട്ട് പത്തായിട്ട് പെരയും കൂടിയൊക്കെ അടച്ചിട്ട് പോയോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഉണ്ടായി കേട്ടോ. മുഹറം പത്തായപ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നിക്കണം കേട്ടോ. അപ്പോൾ മുഹറം ഒമ്പത് ഒമ്പതിൻ്റെ വീഡിയോ, അത് നമ്മളെ പെരയിലുള്ള വീഡിയോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നോമ്പ് നോൽക്കാനും വേണ്ടി നമ്മൾ നീച്ച്. അപ്പം എന്താ ഈ ചട്ടിനി ഉണ്ടാക്കിക്കണ്, പിന്നെ ദോശ ചുട്ടിക്കണ്, പിന്നെ പഴം പുഴുങ്ങിക്കണ് കേട്ടോ. പിന്നെ ഈ നേരമായതുകൊണ്ട് തന്നെ നമുക്ക് തിന്നാലൊന്നും പോകില്ല കേട്ടോ. ഏതായാലും നമ്മൾ രണ്ട് ദോശ എടുക്കണുണ്ട്. ഏതായാലും ഒന്നാണ് എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് തിന്ന് നോക്കുമ്പോൾ ഒന്നും കൂടിയൊക്കെ തിന്നട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് ദോശയും ഒരു പഴവും തിന്നിക്കണം കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ നോമ്പൊക്കെ നോറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇത് രാവിലെയാണ് കേട്ടോ. അത് പെലച്ചക്കുള്ളതും ഇത് രാവിലെ. അപ്പം നമ്മളവിടെ ഉണ്ടല്ലോ D Y F ഐൻ്റെ ഒരു സമ്മേളനമാണെന്ന് പറഞ്ഞിട്ടോ.
അപ്പോൾ മഴ നല്ല മഴ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ പെരീക്കാക്കിയാണ്, കാരണം അങ്ങനെ സീറ്റൊക്കെ ഇട്ടതുകൊണ്ട് ഇരിക്കാനും സൗകര്യമുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിവിടേക്കാക്കി. അപ്പോൾ ചായ ഓല് പറഞ്ഞിട്ടോ കാച്ചി തരേണ്ടി എന്ന് പറഞ്ഞ് സാധനം കോലന്നെ കൊടുന്നാണ് കേട്ടോ. പാലും പഞ്ചാരയും ചായപ്പൊടിയും ഒക്കെ കൊടുന്നിക്കണ്. അപ്പോൾ ചായക്ക് രണ്ട് ഏലക്കായും കുത്തിയിട്ടിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിക്ക് കടി എന്താണെന്ന് വെച്ചാൽ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ എസ് എൽ സി പാസ്സായ കുട്ടികൾക്ക്, അതേമാതിരി പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക്, പിന്നെ എൽ എസ് എസ് ഒക്കെ ഉണ്ടല്ലോ അതിലൊക്കെ പാസ്സായ കുട്ടികൾക്ക് എല്ലാം ട്രോഫി കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു ചടങ്ങാണ് നമ്മളെ മാർക്ക് സ്റ്റാർ പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാക്കണേ കസാലയൊക്കെ നിരത്തിയിട്ടിങ്ങനെ ട്രോഫിയൊക്കെ നിരത്തി വെച്ചിക്കണ്. ചായ കുടിച്ചാൽ ക്ലാസ് ഇവിടെ കൊടന്ന് വെച്ചിക്കണം, ഒക്കെ കേക്ക് വെച്ചിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണേ എല്ലാവരും വന്നിക്കണം കേട്ടോ, ഒക്കെ ഇരിക്കണുണ്ട്. പതാക ഉയർത്താണ് കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ ഓല് ഓലെ ജാതിയൊക്കെ വിളിച്ചു ഓല് പിന്നെ സിന്ദാബാദൊക്കെ വിളിച്ചിക്കണ് കേട്ടോ. ഓര് വിളിച്ചിക്കാണ്ട് പതാകയൊക്കെ ഉയർത്തി. അപ്പം ഇഞ്ചപ്പം അങ്ങനെ പറയട്ടോ, അവിടെ പോയി എടുക്കുക അവിടെ പോയി എടുക്കുകയെന്ന്. അപ്പോൾ എച്ചൊരു കുറവ് കേട്ടോ അവിടെ പോയി എടുക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് ഇഞ്ചപ്പം അങ്ങനെ പറയട്ടോ അവിടെ പോയി എടുത്തോ അവിടെ പോയി എടുത്തോ എന്നുള്ളത്. അങ്ങനെ ഏതായാലും കുട്ടികൾക്കുള്ള ട്രോഫി ഇതാക്കണം, ഓരോരുത്തരെ പേര് അങ്ങനെ വിളിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളെ മക്കൾക്കാണെങ്കിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു സന്തോഷം കേട്ടോ. അങ്ങനത്തേലൊന്നും നമ്മളെ മക്കൾ പങ്കെടുത്തിട്ടില്ലല്ലോ ഇങ്ങനത്തെ സമ്മേളനത്തിനൊന്നും. ഓർക്ക് ഭയങ്കര ഒരു ഇത് കേട്ടോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ സമ്മാനം കൊടുക്കണുണ്ട് എല്ലാവർക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വൈകുന്നേരം തുറക്കാൻ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നിങ്ങൾ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പെരയിലാകുമ്പോൾ നമ്മളെ മക്കൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ വാപ്പാർക്കും ഉമ്മാർക്കും എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഓൽക്കൊരു പൊറുതിയേടാണ്. കിട്ടാഞ്ഞാൽ ഞമ്മക്കൊരു പൊറുതിയേടാണ്. അത് ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ വെക്കണത്. നല്ല പോ കോഴി ബിരിയാണി, പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഇതാക്കണ ചോറ്റിനൊക്കെ ചെമ്പട്ടിയൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് മസാലയൊക്കെ നമ്മളനുസരിച്ച് കുട്ടിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിക്കണേ. എന്നും ഞാനാണ് കേട്ടോ മസാല കൂട്ടൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഇജ്ജ് മസാല കൂട്ടിക്കോ, ഇന്ന് ഞാൻ നോക്കിക്കാറ്. അപ്പോൾ അങ്ങനെ ഓളാണ് കേട്ടോ ഇന്ന് മസാല കൂട്ടിയത്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നിന്നിട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ. പിന്നെ നമ്മളെ കട്ട്ലേറ്റൊക്കെ മസാല പിന്നെ ഞാൻ വാട്ടിട്ടോ. ആദ്യം നമ്മളെ നാത്തൂനെ ഇനി വാട്ടിനത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞോള് എന്തിനോ പോയപ്പോൾ പിന്നെ ഞാൻ നിന്നതാണ് കേട്ടോ. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഓൾ അരിഞ്ഞ് വെച്ചിനി, അതൊക്കെ ഞാനൊന്ന് വാട്ടി. പിന്നെ ചോറൊക്കെ ദമ്മിട്ടു. പിന്നെ ഇതാക്കണ കേങ്ങൊക്കെ ഒന്ന് തോലൊളിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഉള്ളതൊക്കെ പിന്നെ ഉള്ളതൊക്കെ ഓളാണ് കേട്ടോ മസാല കൂട്ടിയതൊക്കെ പൊടികളൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പാത്രം മോറാൻ നിന്ന്. പിന്നെ നമ്മൾ ഓരോരുത്തർ ഓരോ പണിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് കജ്ജുമല്ലോ. അപ്പം അത് എഴുതി കണ്ട് ഞാൻ പാത്രം മോറാൻ വേണ്ടി നിന്നിട്ടോ. ഓരാ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് നിൽക്കണം. അപ്പോൾ പിന്നെ ഞാൻ ഈ പാത്രം മോറിയിട്ട് അവിടെ ചെല്ലാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പാത്രമാണല്ലോ ഒരാൾ മോ മോറിയേക്കാം, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കൂടി നിൽക്കും ഒരുപാട് പാത്രം ഇക്കാരം. പിന്നെ കുറച്ച് നേരം നോണറിഞ്ഞു ചെജ്ജാലോ നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും പാടങ്ങോട്ട് ഒത്തു കൂടിയാൽ മക്കളെ ഒരു രസം തന്നെയാണ് കേട്ടോ. ഏത്ത ഏട്ടത്തിയാളും അനുസത്തിയാളും പിന്നെ നാത്തൂമാരും ബാപ്പിയും ഇമ്മിയും ഒക്കെ പാടെ കുത്തുന്നുങ്ങാണ്ട് ഇത് കളിയും ചിറിയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലേ വിരുന്ന് ചെന്നാൽ. പിന്നെ നമ്മളെ കുട്ടികളും പിന്നെ അനുസത്തിയാളെ കുട്ടികളും ഏട്ടത്തിയാളെ കുട്ടികളും നാത്തൂമാരെ കുട്ടികളും ഒക്കെ പാടെ കൂടുമ്പോൾ കുട്ടികൾക്കും തന്നെ നല്ലൊരു തൃപ്തിയാണ് കേട്ടോ വിരുന്ന് ചെല്ലുമ്പോൾ. അപ്പം ഞമ്മക്കും അങ്ങനെ തന്നെ അല്ലേ, എല്ലാവർക്കും നമ്മളോടെയും തന്നെ നാത്തൂമാരും കുട്ടികളൊക്കെ വന്നാൽ ഞമ്മക്കും നല്ല തൃപ്തി നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ എന്താട്ടി പിന്നെ കോഴി പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അത് നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ എന്താ കോഴിയൊക്കെ പൊരിച്ച് വാങ്ങിക്കണ്. പിന്നെ ഇതാക്കണേ മസാലയൊക്കെ നമ്മളെ നാത്തൂന് ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പോൾ നമ്മളനുസരിച്ച് ഇതാക്കണ് ഉണ്ടാക്കണം കേട്ടോ. ഒരടപ്പ് അടപ്പെടുത്തിക്കാണ് കേട്ടോ, അതിൽ വെച്ച് കാണ്ട് അമർത്തിക്കാണ്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഒരാൾ ഇതാക്കി മൂടിയിൽ അമർത്തുന്നുണ്ട്, പിന്നെ മുട്ടിയിൽ മുക്കണുണ്ട്, നമ്മളെ ബ്രെഡല്ല റസ്ക്കും പൊടിയിൽ ഇതാക്കണുണ്ട്. അപ്പോൾ പിന്നെ ആ പാത്രം മോറലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താട്ടി മുട്ടയിൽ മുക്കിയിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നാൽ പിന്നെ പൊരിച്ചെടുത്താൽ മതിയല്ലോ ഒരാൾക്ക് എന്ന് കരുതിയിട്ട് പണികളൊക്കെ പെട്ടെന്ന് തീർക്കണം. അപ്പോൾ ഞാൻ എന്താട്ടി ഞാൻ മുട്ടയിൽ മുക്കി റസ്ക്കും പൊടിയിലിട്ട് കണ്ട് നമ്മളെ നാത്തൂന് കൊടുത്ത് ഓളങ്ങനെ പൊരിച്ചിട്ടുണ്ട്, അൻസത്തി അങ്ങനെ കട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പണിയായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പണി അയച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മുഹറം ഒമ്പതിൻ്റെ വിശേഷങ്ങൾ ഇതാണ്. അപ്പം അങ്ങനെ ഇതാക്കണേ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇടാന്ന് പറഞ്ഞാണ്ടൊക്കെ അങ്ങനെ ചട്ടിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ അതൊക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാനായപ്പോൾ നമ്മളിതാക്കണേ നമ്മളമ്മ എന്താക്കണേ എല്ലാവർക്കും ഓരി വെച്ചിക്കണ് കേട്ടോ. പാത്രത്തിൽ കുട്ടിയാക്കും വലിയവർക്കും ഒക്കെ അങ്ങോട്ടാക്കി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ തർക്കം ഉണ്ടാവില്ലല്ലോ, ഇച്ചൊന്നാ കിട്ടിയേ മറ്റവർക്ക് രണ്ടെണ്ണം കിട്ടിയെന്നുള്ളത് അത് വേണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരേമാതിരി അങ്ങനെ അങ്ങട് നിരത്തി വെച്ചിക്കണേ. അപ്പോഴാണ് ഞാനൊരു കറുത്ത കണ്ടം അവിടെ കണ്ടത്. അപ്പോൾ ഞാൻ നോമ്പ് തുറന്നപ്പോൾ വേഗം ഒരു കറുത്ത കണ്ടം തിന്നും. പിന്നെ ജ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നല്ല മയ്യേന് കേട്ടോ. തണുപ്പത്ത് എന്തിനാ മക്കളെ ജ്യൂസ്? നല്ല പാൽ ചായ ഉണ്ടായിനി, അത് കുടിച്ചു. കട്ലേറ്റും തിന്നു കേട്ടോ. നല്ല സൂപ്പർ കട്ലേറ്റും നല്ല അടിപൊളി പാൽ ചായയും കുടിച്ച് ചോറൊക്കെ ഇതാക്കണേ വന്നിക്കണേ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറ് വെച്ചാന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാക്കണേ നമ്മളെ ആങ്ങള വന്നുകാണ്ട് ചോറിൻ്റെ ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ചാണ് കേട്ടോ. അപ്പം ഇനി മക്കൾക്കൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് കൊടുക്കുക, പിന്നെ ഞമ്മക്കും തിന്നണല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ ഇതാക്കി. പിന്നെ തൈരുണ്ടാക്കി. ബിരിയാണി ആയ തൈര് മസ്റ്റാണ് കേട്ടോ അവിടെ മക്കൾക്ക്, മക്കൾക്കും വലിയവർക്കും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതാക്കണേ നല്ല സൂപ്പറായിട്ടുള്ള ബിരിയാണി ഉണ്ട് കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ഇതാക്കണേ വിളമ്പി വെച്ചിക്കണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വന്ന് കൊണ്ടുപോവുകയാണ് കേട്ടോ ചോറ്. അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ ആയി. പിന്നെ ഞങ്ങളും തന്നെ മേസമ്മ ഇതാക്കണേ ചോറ് വിളമ്പി വെച്ചിക്കണ് കേട്ടോ. പിന്നെ ഇളച്ചൻ വന്നീനി കേട്ടോ, അൻസത്തിൻ്റെ മാപ്പിള വന്നീനി ഓളെ കൊണ്ടുപോകാൻ. അപ്പം ഓൽക്കെല്ലാവർക്കും ചോറ് വിളമ്പി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും വെച്ചാണ് കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, നമ്മളെ മുഹറം ഒമ്പതത്തെ പത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ കൊണ്ടുവരണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നിർത്താട്ടോ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.